P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D സിയുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പ്രസിദ്ധമായ ആത്മകഥകൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഈ ഭാഗം വിട്ടുകളയാതെ നിങ്ങൾ നോക്കുക. പ്രസിദ്ധമായ ആത്മകഥകൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് വേണം നിങ്ങളുടെ പരീക്ഷാ ഹാളിലേക്ക് പോകാൻ. അതുകൊണ്ട് പെട്ടെന്ന് ഇടുന്ന വീഡിയോ ആണ്, വേഗം നോക്കുക. പ്രസിദ്ധമായ ആത്മകഥകൾ നമുക്ക് നോക്കാം. അരങ്ങ് കാണാത്ത നടൻ ആരുടെയാണ്? തിക്കോടിയന്റെ. അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ ഈച്ചര വാര്യർ. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ കെ ആർ ഗൗരിയമ്മ. എതിർപ്പ് പി കേശവദേവ്. എന്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കന്റെ. ഒളിവിൽ ഒളിവിലെ ഓർമ്മകൾ ആരുടെയാണ്? തോപ്പിൽ ഭാസിയുടെ. ഓർമ്മകളുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി. എന്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റേക്കാട്. എന്റെ വക്കീൽ ജീവിതം തകഴി. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി.